നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാൻ വീണ്ടും മധ്യസ്ഥ ചർച്ചകൾ സജീവം. ഖത്തറിന്റെ നേതൃത്വത്തിലാണ് വീണ്ടും മധ്യസ്ഥ ചർച്ചകൾ സജീവമായി നടക്കുന്നത്. ഹമാസിന്റെ പക്കലുള്ള മുഴുവൻ ബന്ദികളെയും വിട്ടയച്ചാൽ വെടിനിർത്തലിനുള്ള സാഹചര്യം ഉണ്ടാകുമെന്ന് അമേരിക്കയും വ്യക്തമാക്കി. മുഴുവൻ ബന്ദികളെയും വിട്ടയക്കാൻ ഹമാസ് തയ്യാറാണെങ്കിൽ വെടിനിർത്തലിനെ കുറിച്ച് ഇസ്രായേൽ ഇസ്രായേലുമായി ചർച്ച ചെയ്യാൻ അമേരിക്ക സന്നദ്ധമാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും തമ്മിൽ കൂടിക്കാഴ്ച നടന്നിരുന്നു. ഈ കൂടിക്കാഴ്ചയിലും വെടിനിർത്തൽ സംബന്ധിച്ച നിർണായകമായ ചർച്ചകൾ നടന്നതായിട്ടാണ് ലഭിക്കുന്ന വിവരം. അതേസമയം വെടിനിർത്തലിനെ കുറിച്ച് ഇപ്പോൾ ആലോചിക്കുന്നില്ലെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുന്നത്. ഹമാസിന്റെ എല്ലാ ശക്തി കേന്ദ്രങ്ങളെയും തച്ചു തകർക്കുക, ഹമാസിന്റെ എല്ലാ റെജിമെന്റുകളെയും ഇല്ലായ്മ ചെയ്യുക, അങ്ങനെ ഹമാസിനെ എന്നേക്കുമായി ഈ ഭൂമുഖത്ത് നിന്ന് ഇല്ലായ്മ ചെയ്യുക, ഇതാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. മൂന്നിൽ രണ്ട് ഭാഗം ഇസ്രായേൽ വിജയിച്ചുവെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയതാണ്. അതായത് ഗാസയിലെ ഹമാസിന്റെ ഇരുപത്തിനാല് റെജിമെന്റുകളിൽ പതിനാറ് റെജിമെന്റുകളെയും ഇസ്രായേൽ സേന പൂർണ്ണമായും തകർത്തിരിക്കുന്നു. ഇനി അവശേഷിക്കുന്ന റെജിമെന്റുകളെ കൂടി ഇല്ലായ്മ ചെയ്യാനുള്ള വലിയ നീക്കത്തിലാണ് ഇസ്രായേൽ സേന. അതിനിടയിലാണ് അവസാനവട്ട ചർച്ച എന്ന നിലയിൽ ഖത്തർ മധ്യസ്ഥ ചർച്ചകൾക്ക് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആദ്യ എന്നാൽ ഇതിനു മുൻപ് ഒരു തവണ വെടിനിർത്തൽ അംഗീകരിച്ചതാണ് ഇസ്രായേൽ. അത് ഏറ്റവും വലിയ അബദ്ധമായി മാറിയെന്ന് ഇസ്രായേലിന് പിന്നീട് മനസ്സിലായതുമാണ്. കാരണം ആ വെടിനിർത്തലിന്റെ മറവിൽ ഹമ ഗാസയിലെ ഈ ഹമാസിന്റെ നേതാക്കന്മാർക്ക് ഒളിവിൽ പോവാനുള്ള സാഹചര്യം ലഭിച്ചു. അത് മാത്രവുമല്ല, ആ വെടിനിർത്തലിന്റെ മറവിൽ ഏഴ് ദിവസം കൊണ്ട് വലിയ തോതിൽ ആയുധങ്ങൾ ശേഖരിച്ച് ഗാസയിലേക്ക് എത്തിക്കാനും ഹമാസിന് കഴിഞ്ഞു. ആ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരുന്നില്ലെങ്കിൽ ഇതിനകം തന്നെ ഹമാസിനെ പൂർണ്ണമായി കീഴടക്കാനാകുമായിരുന്നുവെന്നാണ് ഇസ്രായേലിന്റെ വിലയിരുത്തൽ. അങ്ങനെ ഒരു അബദ്ധം ഒരിക്കൽ പറ്റി, ഇനി ഒരിക്കൽ കൂടി അത്തരത്തിലുള്ള അബദ്ധം പറ്റില്ല എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ഇസ്രായേൽ സേന. അതേസമയം ഹമാസിനെതിരായ യുദ്ധം എത്രയും വേഗം തീർക്കാനാണ് അമേരിക്ക ഇസ്രായേലിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതിന്റെ അർത്ഥം എത്രയും പെട്ടെന്ന് യുദ്ധത്തിൽ നിന്ന് പിന്മാറാനല്ല, മറിച്ച് ആക്രമണം കൂടുതൽ ശക്തമാക്കിക്കൊണ്ട് ഹമാസിനെ എത്രയും വേഗം തീർക്കുക, അതാണ് അമേരിക്ക ലക്ഷ്യമിടുന്നത്. അതിനാവശ്യമായ ആയുധങ്ങളും സായുധ ശേഷിയും അമേരിക്ക നൽകുമെന്നുള്ളത് നേരത്തെ തന്നെ നൽകിയിട്ടുള്ള ഉറപ്പാണ്. ഈ ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇസ്രായേൽ കൂടുതൽ കൂടുതൽ ഇടങ്ങളിലേക്ക് ആക്രമണം വ്യാപിപ്പിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ മാത്രം ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം നൂറ്റി നാൽപ്പത്തിരണ്ടാണ്. അൽഷിഫ ആശുപത്രിക്ക് സമീപം ഒരു കെട്ടിടത്തിൽ നടത്തിയ ആക്രമണത്തിൽ പന്ത്രണ്ട് പേരും അതുപോലെ ഖാൻ യൂനിസിലെ ഒരാക്രമണത്തിൽ പത്ത് പേരും കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം കാൽ ലക്ഷം കഴിഞ്ഞിരിക്കുന്നു. എഴുപതിനായിരത്തോളം പേർക്ക് പരിക്കേറ്റിരിക്കുന്നു. നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഇസ്രായേൽ സേനാംഗങ്ങളാണ് ഇതുവരെ കൊല്ലപ്പെട്ടത് എന്നുള്ളതാണ് I D F നൽകുന്ന വിവരം. നൂറ്റി മുപ്പതോളം ഇസ്രായേലി പൗരന്മാർ ഇപ്പോഴും ഹമാസിന്റെ പക്കൽ ബന്ദികളായി ഉണ്ട് എന്നുള്ളതാണ് ഇസ്രായേൽ സേനയുടെ കണക്ക്. എന്നാൽ ഇവരിൽ എത്ര പേർ ജീവനോടെ ഉണ്ടാകുമെന്നുള്ളതിൽ ഒരു ഉറപ്പും ഇസ്രായേൽ സേനയ്ക്കുമില്ല. എത്രയും വേഗം ഹമാസിനെ തീർക്കുകയോ അല്ലെങ്കിൽ ഹമാസിന്റെ പക്കലുള്ള ബന്ദികൾ രക്ഷപ്പെടുത്തുകയോ ചെയ്യണമെന്ന് ബന്ദികളാക്കപ്പെട്ടവരുടെ ബന്ധുക്കൾ ഇസ്രായേൽ പ്രധാനമന്ത്രിയോട് കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടു. അവർ ഇസ്രായേലിന്റെ തെരുവുകളിൽ പ്രതിഷേധം നടത്തുകയും ചെയ്തിരിക്കുന്നു. ഏതെങ്കിലും തരത്തിലുള്ള മധ്യസ്ഥ ചർച്ചകളിലൂടെ ബന്ദികളെ വിട്ടയക്കാനുള്ള സാഹചര്യം ഉണ്ടാ ഉണ്ടോ എന്നാണ് അമേരിക്ക പരിശോധിക്കുന്നത്. ബന്ദികളെ വിട്ടയച്ചതിന് ശേഷം വേണമെങ്കിൽ വീണ്ടും യുദ്ധം പുനരാരംഭിക്കാം. കാരണം ഹമാസ് എന്ന ഭീകര സംഘടന ആദ്യത്തെ ആദ്യത്തെ വെടിനിർത്തൽ കരാർ ലംഘിച്ചത് അവരാണ്. അതുകൊണ്ട് തന്നെ ബന്ദികളെ പരമാവധി വിട്ടയച്ചതിന് ശേഷം വേണമെങ്കിൽ ഇസ്രായേലിന് ഹമാസിനെ ആക്രമിക്കുന്നതിൽ തെറ്റില്ലെന്നാണ് അമേരിക്കയുടെ നിലപാട്. ആ എന്ത് എന്താ ഇക്കാര്യത്തിൽ എന്താണ് ഇസ്രായേൽ സ്വീകരിക്കുന്ന നിലപാടെന്നതായിരിക്കും ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കാരണം ഇനി ഒരിക്കൽ കൂടി കബളിപ്പിക്കപ്പെടാൻ ഇസ്രായേൽ നിന്നുകൊടുക്കാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ വെടിനിർത്തൽ കരാറിനെ ഒരിക്കലും ഇസ്രായേൽ അംഗീകരിക്കില്ല എന്നാണ് നിലവിൽ ലഭിക്കുന്ന സൂചന. അതേസമയം ഹൂതികൾക്കെതിരെ നടത്തുന്ന ആക്രമണം ഒരു തരത്തിലും ഗാസയിലെ സമാധാന ചർച്ചകൾക്ക് വിലങ്ങുതടിയാകില്ലെന്ന് അമേരിക്ക വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസവും യമനിലെ ഹൂതി ക്യാമ്പുകൾക്ക് നേരെ മൂന്ന് വട്ടം മിസൈൽ ആക്രമണം നടത്തി അമേരിക്ക. ആ ഹൂതികളെ പൂർണ്ണമായും തുരത്തുന്നതുവരെ യമനെ ആക്രമിച്ചുകൊണ്ടേയിരിക്കുമെന്നാണ് ഇപ്പോൾ അമേരിക്ക വ്യക്തമാക്കുന്നത്. വടക്കൻ യമനിലെ ശക്തി വടക്കൻ യമനിലെ ഹൂതി ശക്തി കേന്ദ്രങ്ങളിലേക്കാണ് ഇപ്പോൾ അമേരിക്ക തുടർച്ചയായി റോക്കറ്റ് ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് അമേരിക്കൻ ചരക്ക് കപ്പലുകളെ ചെങ്കടലിൽ ഹൂതികൾ ആക്രമിച്ചതിന് പ്രതികാരമായിട്ടാണ് ഹൂതികൾക്കെതിരെ വലിയ പടയൊരുക്കം അമേരിക്ക നടത്തുന്നത്. ഇതിന് ബ്രിട്ടൻ അടക്കമുള്ള പല രാജ്യങ്ങളുടെയും പിന്തുണയുണ്ട്. ചെങ്കടലിലൂടെ ഹൂതികൾക്ക് വലിയ ചെങ്കടലിൽ ഹൂതികൾക്ക് വലിയ സൈനിക ശേഷിയുണ്ട്. ഈ സൈനിക ശേഷിയെ പൂർണ്ണമായി ഇല്ലാതാക്കുകയാണ് ഇപ്പോൾ അമേരിക്കയുടെ ലക്ഷ്യം. അതിനിടെ കഴിഞ്ഞ ദിവസം അതിനിടെ കഴിഞ്ഞ ദിവസം ചെങ്കടലിൽ അമേരിക്കൻ ചരക്ക് കപ്പലിനെ ആക്രമിച്ച ഹൂതികളെ ഇന്ത്യൻ സേന തുരത്തിയത് വലിയ ശ്രദ്ധ നേടിയിരുന്നു. ഇന്ത്യൻ നാവിക പടക്കപ്പലായ I N S വിശാഖപട്ടണമാണ് ചെങ്കടലിലെ ഹൂതികളെ തുരത്തിയത്. ഹൂതികൾക്ക് നേരെ അമേരിക്കയുടെ സഖ്യരാജ്യ അമേരിക്കയും സഖ്യരാജ്യങ്ങളുമടക്കം വലിയ പടയൊരുക്കം നടത്തുമ്പോഴാണ് അവർക്കൊന്നും സാധിക്കാത്ത ഒരാക്രമണം ഇന്ത്യൻ സേന നടത്തിയത്. അറബിക്കടലിൽ പത്തു പടക്കപ്പലുകളെ വിന്യസിച്ചുകൊണ്ടാണ് ഇന്ത്യ ചരക്ക് കപ്പലുകൾക്ക് സുരക്ഷയൊരുക്കുന്നത്. ആ അറബിക്കടലിൽ മാത്രമല്ല ചെങ്കടലിലും തങ്ങൾക്ക് വലിയ സ്വാധീനമുണ്ടെന്ന് ഇന്ത്യൻ നാവികസേന അറിയിച്ച കാഴ്ചയാണ്, ലോകത്തെ അറിയിച്ച കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. മലയാളിയായ ബ്രിജേഷ് നമ്പ്യാർ കമാൻഡ് ചെയ്യുന്ന I N S Visakhapatnam എന്ന ഇന്ത്യയുടെ പടക്കപ്പൽ, ആ പടക്കപ്പൽ അമേരിക്കയുടെ ചരക്ക് കപ്പലിനെ രക്ഷിച്ചെടുത്തു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഹൂതി വിമതരെ തുരത്തിക്കൊണ്ട് അമേരിക്കൻ ചരക്ക് കപ്പലിന് സുരക്ഷിതമായ മാർഗമൊരുക്കി കൊടുത്തു ഇന്ത്യയുടെ I N S Visakhapatnam. ഇങ്ങനെ ഇന്ത്യൻ നാവികസേനയുടെ കരുത്ത് അനുദിനം ലോകത്തെ അറിയിക്കുന്ന സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. പശ്ചിമേഷ്യയിലെ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലാണ് ചെങ്കടലിൽ ഹൂതികൾ ആക്രമണം ആരംഭിച്ചത്. ഇസ്രായേലുമായി ബന്ധപ്പെട്ട, അമേരിക്കയുമായി ബന്ധപ്പെട്ട, ബ്രിട്ടനുമായി ബന്ധപ്പെട്ട ചരക്ക് കപ്പലുകളെ പൂർണ്ണമായും ആക്രമിക്കുകയാണ് ഹൂതികളുടെ ലക്ഷ്യം. ലോകത്തിലെ ചരക്ക് ഗതാഗതത്തിന്റെ മുപ്പത് ശതമാനത്തോളം നടക്കുന്നത് ചെങ്കടലിലൂടെയാണ്. ഏഷ്യയും യൂറോപ്പിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു സഞ്ചാരപാതയാണത്. ആ സഞ്ചാരപാതയിലൂടെ ഉള്ള ചരക്ക് ഗതാഗതം നിലച്ചാൽ അത് ലോകത്ത് വലിയ വിലക്കയറ്റത്തിനിടയാകും. പിന്നീട് ആഫ്രിക്കൻ മുനമ്പ് ചുറ്റി വേണം കപ്പലുകൾക്ക് സഞ്ചരിച്ചെത്താൻ. ഇത് വലിയ തോതിൽ സാമ്പത്തിക നഷ്ടത്തിനും വിലക്കയറ്റത്തിനും കാരണമാകാം. അതുകൊണ്ട് തന്നെ ചെങ്കടൽ വഴിയുള്ള സഞ്ചാര സഞ്ചാരം സുഗമമാക്കാനുള്ള വലിയ ഉത്തരവാദിത്തമാണ് ബ്രിട്ടനും അമേരിക്കയും അടക്കമുള്ള രാജ്യങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഹൂതികൾക്ക് നേരെയുള്ള ആക്രമണം ശക്തമാക്കിയിരിക്കുന്നു അമേരിക്ക. അതിന് ഹൂതികൾക്ക് സൈനിക സഹായം നൽകുന്നത് ഇറാനാണ്. ഇറാനിൽ നിന്നുള്ള ഡ്രോണുകളും റോക്കറ്റുകളും ഉപയോഗിച്ചാണ് ഹൂതികൾ ഇപ്പോൾ മറ്റു രാജ്യങ്ങളുടെ ചരക്ക് കപ്പലുകളെ ആക്രമിക്കുന്നത്. ഹൂതികളെ ആക്രമിക്കുകയും യമനെ ആക്രമിക്കുകയും ഒപ്പം ഇറാന് മുന്നറിയിപ്പ് നൽകുകയുമാണ് അമേരിക്കയും ബ്രിട്ടനും അടക്കമുള്ള രാജ്യങ്ങൾ. എന്തായാലും ഹമാസും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാനുള്ള കൊടിയ ശ്രമങ്ങളിലാണ്, മധ്യസ്ഥ ശ്രമങ്ങളിലാണ് ഖത്തർ. അതേസമയം ഒരു മധ്യസ്ഥ ശ്രമത്തിലും ഇനി ചർച്ചയില്ലെന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നു. അനുദിനം കൂടുതൽ കൂടുതൽ ആക്രമണങ്ങൾ ശക്തമാക്കുകയാണ് ഗാസയിൽ ഇസ്രായേൽ സേന. കാൽ ലക്ഷം കടന്നിരിക്കുന്നു മരണം. കൂടുതൽ മരണങ്ങൾ നടന്നത് മരിച്ചവരിൽ കൂടുതലും കുട്ടികളും സ്ത്രീകളുമാണെന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. മൂന്ന് മാസം പിന്നിട്ട് കഴിയുമ്പോൾ, ഒക്ടോബർ ഏഴിന് ആരംഭിച്ച യുദ്ധം നൂറ് ദിവസം പിന്നിട്ട് കഴിയുമ്പോൾ കൊടിയ നാശമാണ് ഗാസയിൽ ഇസ്രായേൽ സേന വിതച്ചത്. ഏറെക്കുറെ ഹമാസിന്റെ ശക്തികളെല്ലാം ക്ഷയിച്ചിരിക്കുന്നു. ആയുധമില്ലാതെ, വെടിക്കോപ്പുകളില്ലാതെ, ഇസ്രായേൽ സേനയ്ക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ശേഷിയില്ലാതെ പലായനം ചെയ്യുന്ന ഹമാസിന്റെ ഭീകരവാദികളെയാണ് നമുക്ക് ഗാസയിൽ കാണാനാകുന്നത്. എത്രയും വേഗം അവരെ കൂടി പിടികൂടുകയോ കൊന്നൊടുക്കുകയോ ചെയ്ത് ഗാസയെ പൂർണ്ണമായും ഹമാസ് മുക്തമാക്കുകയാണ് ഇസ്രായേൽ സേനയുടെ ലക്ഷ്യം.